Welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് NHM-ൽ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള റാങ്ക് ലിസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായി നമ്മൾ NHM careers എന്നുള്ള ഓപ്ഷനിൽ പോവുക. അതിനകത്ത് ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്താൽ ഏതൊക്കെയാണ് അവസരങ്ങളെന്ന് അറിയാൻ പറ്റും. ഇവിടെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റ് നോക്കാം. സോറി, ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റാണ് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് 14/10/2022 ഇന്ന് വന്നിരിക്കുന്നത് NHM staff നേഴ്സിൻ്റെ മലപ്പുറത്തെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേര് ഉണ്ടോ എന്നുള്ള കാര്യം. NHM മലപ്പുറമാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് പോസ് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ നമുക്കുള്ളത് മലപ്പുറം കഴിഞ്ഞ് പിന്നെ ഉള്ളത് MBBS doctor NHM Malappuram ഉണ്ട്. അതിവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. NHM Malappuram ഡോക്ടേഴ്സിൻ്റെ പേര് എന്നുള്ളത് നോക്കുക. വലിയ ലിസ്റ്റാണ് ഡോക്ടേഴ്സിൻ്റെ, ഇത്രയും വലിയ ലിസ്റ്റ് അങ്ങനെ വരാറില്ല. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേര് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് കേട്ടോ. ഒന്ന് പോസ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അടുത്തത് 14/10 റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് അർബൻ പോളിക്ലിനിക്ക് NHM ഇടുക്കിയാണ്. പിന്നെ ഉള്ളത് rank list staff nurse NHM പാലക്കാടാണ്. Staff nurse NHM Palakkad നോക്കുക കേട്ടോ, പോസ് ചെയ്ത് നോക്കുക. ഇന്ന് കുറേ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് NHMൻ്റെ. അത് കഴിഞ്ഞ് MLSP Kannur, MLSP Kannur വന്നിട്ടുണ്ട്. റാങ്കും പേരും മാത്രമേ വന്നിട്ടുള്ളൂ. NHM കണ്ണൂരാണ്. MLSP Kannur ഡിസ്ട്രിക്റ്റിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് NHM Kannur MLSP, NHM Palakkad staff nurse, urban polyclinic Idukki, specialist doctor urban clinic Idukki, രണ്ട് പേരുടെ പേരേ ഉള്ളൂ. MBBS NHM Malappuram, staff nurse NHM Malappuram, physiotherapist NHM Thrissur, physiotherapist NHM Thrissur. അപ്പോൾ ഇത്രയാണ് ഈ ഇന്നത്തെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാൻ ഉള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക മാക്സിമം ആളുകളിലേക്ക്. അപ്പോൾ ജോബ് ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.